മമതാ ബാനർജിയുടെ പുല്ലും പൂവും വാടിക്കരിയുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതെ, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇലക്ഷൻ സിമ്പലായ പുല്ലും പൂവും ദൂരെ എടുത്തെറിയാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ ശക്തമായ തീരുമാനം. ഇടതുപക്ഷം വെണ്ണീറായി പോയല്ലോ എന്ന് കളിയാക്കുന്നവർക്ക് ഇത് തിരിച്ചുവരവിൻ്റെ കാലമാണ് ഇടതുപക്ഷത്തിന് എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് ഡിവൈഎഫ്ഐയുടെ നേതാക്കളെല്ലാം തന്നെ. മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ സംഭവബഹുലമായൊരു പരമ്പര തന്നെയാണ് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടക്കുന്ന പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിട്ട് നാളുകൾ കുറേ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇൻസാഫ് റാലിയിൽ പങ്കെടുത്ത ജനലക്ഷങ്ങളെ കാണുമ്പോൾ മമതാ ബാനർജിക്ക് മുട്ടടിക്കുകയാണ്. ഒരു കാലത്ത് സി പി ഐ എമ്മിനെ തീർത്തു എന്ന് വിചാരിച്ച മമതാ ബാനർജിക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അണിനിരക്കാൻ പോകുന്നത് ആരൊക്കെയെന്ന്. അതെ, ലെഫ്റ്റ് ഫ്രണ്ട് എന്ന ഇടതുപക്ഷത്തിന് സി പി ഐ എമ്മും സി പി ഐയും അതുപോലെ ഫോർവേഡ് ബ്ലോക്കും ആർ എസ് പിയും എല്ലാം ചേർന്ന സംയുക്ത സംഘടന മുന്നണിക്ക് വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കിസാൻ സഭയും അതുപോലെ തന്നെ വിദ്യാർത്ഥി യൂണിയനും ജനലക്ഷങ്ങളും അണിനിരന്നിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ഒരു കാര്യം മാത്രമാണ് യുവജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്: നിങ്ങൾ മരണത്തെ ഭയക്കരുത്. കാരണം മരണം മുന്നിൽ കാണിച്ചുകൊണ്ടാണ് ഈ ഗുണ്ടകളുടെ ഗുണ്ടാവിളയാട്ടം. അക്രമാസക്തമാക്കുന്ന ഈ പരമ്പരയെ അവസാനിപ്പിക്കാൻ, ഇത്തരത്തിലുള്ള കാട്ടുകൊള്ളയെ അവസാനിപ്പിക്കാൻ, ഇത്തരത്തിലുള്ള ധ്വംസനത്തെ അവസാനിപ്പിക്കാൻ നിങ്ങൾ ഒത്തൊരുമയോടുകൂടി ഒരു വലിയ രീതിയിലുള്ള വിപത്തിനെ നേരിടുന്നു എന്ന രീതിയിൽ തന്നെ നിങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊരുതണം. ബംഗാളിന് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ഈ കിരാത ഭരണം അവസാനിച്ചേ മതിയാവൂ. ഈ കിരാത ഭരണത്തിൽ നിന്നും മുക്തി നേടണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും മരണത്തെ ഭയക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഭവബഹുലമായ പ്രസംഗം കൽക്കത്തയിൽ അവിടുത്തെ മഹാറാലിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം എന്ന മുൻ എം പി അദ്ദേഹം ജനലക്ഷങ്ങളെ അണിനിരത്തി പറഞ്ഞിരിക്കുന്നത്. മമതയുടെ കാട്ടാള ഭരണം അവസാനിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു റെഡ് സിഗ്നൽ തന്നെയാണ് ഇടതുപക്ഷം നൽകിയിരിക്കുന്നത്. നിങ്ങൾ അധിക നാൾ അവിടെ വാഴില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയാണ് മമതയ്ക്കെതിരെ മുഹമ്മദ് സലീം നീങ്ങുന്നത്. രാഷ്ട്രീയ തന്ത്രങ്ങളെല്ലാം തന്നെ മെനഞ്ഞിട്ടും മമതയ്ക്ക് കഴിഞ്ഞ തവണ സീറ്റുകൾ കുറഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ആയിരുന്നു ആ സീറ്റുകൾ എല്ലാം കൊണ്ടുപോയതെങ്കിൽ ഇക്കുറി ഇടതുപക്ഷം ശക്തമായി തന്നെ തിരിച്ചു വരികയും സീറ്റുകൾ ഓരോന്നായി കൊയ്തെടുക്കുകയും ചെയ്യും എന്ന് മുഹമ്മദ് സലീം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് ബംഗാളിൽ വേരുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഇതൊരു സുവർണ അവസരം കൂടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.